നമസ്കാരം. തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ BJP പ്രഖ്യാപിച്ചതോടെ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ വരവോടെ ത്രികോണ മത്സരം എന്ന പ്രതീതി പോലും ഇല്ലാതായി എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇതോടെ പന്ന്യൻ തരൂർ പോരാട്ടമായി തിരുവനന്തപുരത്തെ മത്സരം മാറും എന്നാണ് പലരും പറയുന്നത്. CPI നേതാവും മുൻ MP-യുമായ പന്ന്യൻ രവീന്ദ്രനാണ് LDF സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ സിറ്റിംഗ് MP Shashi Tharoor തന്നെയായിരിക്കും ഇത്തവണയും UDF സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ശക്തമായ ത്രികോണ മത്സരമാണ് മണ്ഡലത്തിൽ കഴിഞ്ഞ കുറെ തിരഞ്ഞെടുപ്പുകളിൽ നടക്കുന്നത്. തൃശൂരിനൊപ്പം BJPയുടെ A class ലിസ്റ്റിലുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. കഴക്കൂട്ടം, വെഞ്ഞാറമൂട്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. 76% നഗര വോട്ടർമാർക്കും ബാക്കി തീരദേശ വോട്ടർമാരും അടങ്ങുന്ന തിരുവനന്തപുരത്ത് നഗരപരിധിയിലെ 70% അധികം വരുന്നത് ഹിന്ദു വോട്ടർമാരാണ്. ഇതിലാണ് BJP കണ്ണുവെക്കുന്നത്. നിയമസഭാ മണ്ഡലങ്ങളിൽ കോവളം ഒഴികെ എല്ലാം LDFന്റെ കയ്യിലാണ്. 2016-ൽ ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിലും LDFന് അന്യമായിരുന്നു. നേമമാകട്ടെ BJPയുടെ കയ്യിലും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF മൂന്നാം സ്ഥാനത്തായിരുന്നു തിരുവനന്തപുരത്ത്. എന്നാൽ 2 വർഷങ്ങൾക്കിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF Kovalam ഒഴികെ ബാക്കിയെല്ലാം കയ്യിലാക്കി. ഈ അപ്രവചനീയത തന്നെയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ സവിശേഷത. 2009-ലാണ് ശശി തരൂർ ആദ്യമായി തിരുവനന്തപുരത്ത് നിന്ന് ജനവിധി തേടുന്നത്, MP ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ തരൂരിന് 44.29% 3,26,725 വോട്ട് ലഭിച്ചപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥി P Ramachandran നായർക്ക് 30.74% 2,26,727 വോട്ട് ലഭിച്ചിരുന്നു. PK Krishnadas ആയിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. 11.4% 84,094 വോട്ട് മാത്രമാണ് കൃഷ്ണദാസിന് ലഭിച്ചിരുന്നത്. മോദി തരംഗം ആഞ്ഞടിച്ചത് 2014-ൽ ശക്തമായ ത്രികോണ മത്സരമാണ് മണ്ഡലത്തിൽ നടന്നിരുന്നത്. നേരിയ ഭൂരിപക്ഷത്തിൽ ശശി തരൂർ സീറ്റ് നിലനിർത്തിയെങ്കിലും LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് എല്ലാവരെയും ഞെട്ടിപ്പിച്ചിരുന്നു. O രാജഗോപാലിലൂടെ BJP 34% vote നേടിയിരുന്നു. മണ്ഡലത്തിൽ BJPക്ക് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വോട്ട് വീതം ലഭിച്ചതും ഈ തെരഞ്ഞെടുപ്പിൽ തന്നെയായിരുന്നു. എന്നാൽ 2019-ൽ ശശി തരൂർ നില മെച്ചപ്പെടുത്തിയിരുന്നു. 1 ലക്ഷത്തിനടുത്താണ് ഭൂരിപക്ഷം നേടിയത്. LDFന്റെ കരുത്തനായ C ദിവാകരനെ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും രണ്ടാം സ്ഥാനം തിരിച്ചുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. കുമ്മനം രാജശേഖരനിലൂടെ BJP രണ്ടാം സ്ഥാനം നിലനിർത്തിയിരുന്നു. ഇത്തവണ BJP പ്രവർത്തകർ വലിയ പ്രതീക്ഷയാണ് തിരുവനന്തപുരത്ത് വെച്ചു പുലർത്തിയത്. ശശി തരൂർ അല്ലെങ്കിൽ ജയിക്കാം എന്ന പ്രതീക്ഷയും BJPക്കാർക്കിടയിൽ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തരൂരിനെ നേരിടാൻ കരുത്തനെ തന്നെ ഇറക്കും എന്നതായിരുന്നു പ്രതീക്ഷ. മണ്ഡലത്തിലെ സ്ഥിരം സാന്നിധ്യമായ കൃഷ്ണകുമാർ തൊട്ട് നിർമ്മല സീതാരാമൻ, നരേന്ദ്രമോദി എന്നിവർ വരെ ലിസ്റ്റിലുണ്ടായിരുന്നു.
എന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം bjp അനുഭാവികൾ പോലും നിരാശയുണ്ടാക്കി എന്നതാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന് മണ്ഡലത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും എന്നത് കണ്ടറിയണം എന്നതാണ് പലരുടെയും കമന്റുകൾ. മന്ത്രിയാണെങ്കിലും പൊതുമണ്ഡലത്തിൽ അത്ര സജീവവും സ്വീകാര്യനുമല്ല രാജീവ് ചന്ദ്രശേഖർ എന്നത് തന്നെയാണ് പ്രധാന പോരായ്മ. വർഷങ്ങളായി ബാംഗ്ലൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചന്ദ്രശേഖർ കേരളത്തിൽ എത്തുന്നത് പോലും വിരളമാണ്. അങ്ങനെ ഒരാളെ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തുക എന്നത് ശ്രമകരമായ ജോലി bjp പ്രവർത്തകർക്ക് ചെയ്യാനുണ്ടാകും എന്നത് ഉറപ്പാണ്. മറുവശത്ത് LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് അത്തരം വേവലാതികൾ ഒന്നും തന്നെയില്ല. 2005 ഉപതെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് MP ആയിട്ടുള്ള ആളാണ് പന്ന്യൻ രവീന്ദ്രൻ. PK Vasudevan നായരുടെ മരണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു പന്ന്യൻ തിരുവനന്തപുരത്തിന്റെ ജനവിധി തേടിയത്. അന്ന് 51% വോട്ട് നേടിയാണ് പന്ന്യൻ കരുത്ത് കാട്ടിയിരുന്നത്. കണ്ണൂരാണ് സ്വദേശമെങ്കിലും വർഷങ്ങളായി തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് പന്ന്യന്റെ പാർട്ടി പ്രവർത്തനം. MP എന്ന നിലയിലും മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ പന്ന്യന് സാധിച്ചിട്ടുണ്ട്. മികച്ച വാഗ്മിയും ആദർശ ധീരനുമാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ സവിശേഷത. അതേസമയം തുടർച്ചയായി 3 തവണ തിരുവനന്തപുരത്ത് മത്സരിച്ച് ജയിച്ചു എന്നതാണ് ശശി തരൂരിന്റെ ശക്തിയും ദൗർബല്യവും. 15 വർഷക്കാലത്തെ MP പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും വിലയിരുത്തപ്പെടും. എന്നാൽ രാഷ്ട്രീയത്തിനപ്പുറം തരൂരിന്റെ ജയം 2014 ആഗ്രഹിച്ചവരാണ് കേരളത്തിലെ സംഘപരിവാർ വിരുദ്ധ ചേരി. ജാതി മത ഭേദമേനെ യുവജനങ്ങൾക്കിടയിൽ തരൂരിന് വലിയ സ്വാധീനമുണ്ട്. അതല്ലെങ്കിൽ പന്ന്യൻ രവീന്ദ്രന് മണ്ഡലം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.